നമസ്കാരം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ക്രമക്കേടുകൾ രാജ്യവ്യാപകമായി തന്നെ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. അസാധാരണവും സംശയകരവുമായിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പൊതുപ്രവർത്തകനായ സാബു സ്റ്റീഫൻ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. വ്യാപകമായ ക്രമക്കേടുകൾ വഴി ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാൻ ശ്രമം നടന്നുവെന്നും അതിനാൽ തെരഞ്ഞെടുപ്പ് ഫലം അസാധുവാക്കണമെന്നുമാണ് ഹർജിയിലെ പ്രധാന ആവശ്യം. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് നിരവധി ചോദ്യങ്ങൾ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വരികയും പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ സുപ്രീം കോടതിയിൽ എത്തിച്ചേർന്ന ഈ ഹർജിക്ക് രാഷ്ട്രീയപരവും നിയമപരവുമായിട്ടുള്ള ഒരു വലിയ പ്രാധാന്യം അർഹിക്കുന്നു. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം അത് ഒരു പ്രത്യേക പാർട്ടിക്ക് വേണ്ടി എഞ്ചിനീയറിംഗ് ചെയ്യപ്പെട്ടുവെന്ന ഗുരുതരമായ ആരോപണമാണ് ഈ ഹർജിയിലൂടെ നീതിന്യായ വ്യവസ്ഥയുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ നടന്നുവെന്ന് പറയപ്പെടുന്ന ക്രമക്കേടുകൾ സംബന്ധിച്ച് നിരവധി മാധ്യമ വാർത്തകളും രാഷ്ട്രീയ നിരീക്ഷണങ്ങളുമൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. രാഷ്ട്രീയ എതിരാളികൾ പോലും പ്രതീക്ഷിക്കാത്തതും വോട്ടിംഗ് രീതിശാസ്ത്രത്തിന് വിരുദ്ധമായിട്ടുള്ള ഫലങ്ങൾ അത് പല മണ്ഡലങ്ങളിലും പ്രകടമായതോടെയാണ് തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ചുള്ള സംശയങ്ങളൊക്കെ തന്നെ ബലപ്പെട്ടത്. ജനാധിപത്യത്തിന്റെ അന്തസത്തയും നിഷ്പക്ഷതയും കാത്തുസൂക്ഷിക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭരണകക്ഷിയുടെ വിജയത്തിന് വേണ്ടിയിട്ട് വഴിവിട്ട ഇടപെടലുകൾ നടത്തിയെന്നാണ് ഹർജിയിലെ പ്രധാന ആരോപണം. ഇത് കേവലം പ്രാദേശികമായ ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായിട്ട് ഒതുങ്ങാതെ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ നീതിന്യായ വ്യവസ്ഥയുടെ ശക്തമായ ഇടപെടൽ ഉണ്ടായാൽ മാത്രമേ സത്യം പുറത്തു വരികയുള്ളൂ എന്ന് ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടുന്നു. ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്ക് പ്രധാന കാരണമായിട്ട് ഹർജിയിൽ ഉന്നയിക്കുന്നത് Special Intensive Revision S I R എന്ന പേരിൽ നടന്ന വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രക്രിയയാണ്. ഈ പ്രക്രിയയിലൂടെ ഏകദേശം അറുപത്തിയേഴ് ലക്ഷം മുതൽ തൊണ്ണൂറ് ലക്ഷം വരെ വോട്ടർമാരെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതായിട്ട് ഹർജിക്കാരൻ ആരോപിക്കുന്നു. ഈ നീക്കം ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ വിജയത്തിനായിട്ട് ആസൂത്രണം ചെയ്ത തന്ത്രമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ കേവലം പന്ത്രണ്ടായിരത്തി എണ്ണൂറ് വോട്ടുകൾക്കാണ് മഹാസഖ്യത്തിന് അധികാരം നഷ്ടമായതെങ്കിൽ എസ് ഐ ആർ വഴിയുള്ള ഈ വോട്ടർ നിഷ്കാസനം പ്രതിപക്ഷ വോട്ടുകൾക്ക് മേൽ നിർണായക സ്വാധീനം ചെലുത്തുകയുണ്ടായി. തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വോട്ടർമാരെ അവരെ ഈ പട്ടികയിൽ നിലനിർത്തിക്കൊണ്ട് അനുകൂലമല്ലാത്ത ആളുകളെയൊക്കെ തന്നെ ഒഴിവാക്കി വിജയം ഉറപ്പാക്കുന്ന തെരഞ്ഞെടുപ്പ് എഞ്ചിനീയറിംഗ് വൈഭവം അത് bjp ബീഹാറിൽ പുറത്തെടുത്തുവെന്നും അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒത്താശ ചെയ്തുവെന്നുമാണ് ഹർജിയിലെ ഗുരുതരമായിട്ടുള്ള കണ്ടെത്തൽ. ഹർജിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന് നീതിയുക്തവും നിഷ്പക്ഷവുമായിട്ടുള്ള അന്വേഷണമാണ്. രാഷ്ട്രീയക്കാരുടെ നിയന്ത്രണത്തിലുള്ള പോലീസ് സംവിധാനങ്ങളോ കേന്ദ്ര അന്വേഷണ ഏജൻസികളോ നടത്തുന്ന അന്വേഷണത്തിൽ സത്യം പുറത്തുവരില്ല എന്ന നിരീക്ഷണമാണ് ഇതിന് പിന്നിൽ. അതിനാൽ തന്നെ ഹൈക്കോടതിയുടെയോ സുപ്രീം കോടതിയുടെയോ നേരിട്ടുള്ള മേൽനോട്ടത്തിലുള്ള ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നാണ് ഹർജിക്കാരൻ ആവശ്യപ്പെടുന്നത്. ഇതിനു പുറമെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവരുടെ കൃത്യമായിട്ടുള്ള എണ്ണം അത് ശതമാന കണക്കിലല്ലാതെ കമ്മീഷൻ വെളിപ്പെടുത്തണം. അതുപോലെ തന്നെ ഓരോ മണ്ഡലത്തിലെയും വോട്ടിംഗ് സംബന്ധിച്ച സുപ്രധാന വിവരങ്ങൾ അടങ്ങിയിരിക്കുന്ന ഫോം പതിനേഴ് സി പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നു. ജനാധിപത്യത്തിന്റെ സുതാര്യതയ്ക്ക് ഇത് അത്യാവശ്യമാണെന്ന് ഹർജി ഊന്നി പറയുന്നു.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട ഔദ്യോഗിക കണക്കുകളിലെ പൊരുത്തക്കേടുകളും ഹർജിയിൽ നിർണായകമായിട്ട് ചൂണ്ടിക്കാട്ടപ്പെടുകയാണ്. വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിന് ശേഷം ആകെ ഏഴ് ദശാംശം നാല് രണ്ട് കോടി വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. എന്നാൽ പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണമാകട്ടെ ഏഴ് ദശാംശം നാല് അഞ്ച് കോടിയാണെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതായത് വോട്ടർ പട്ടികയിൽ ഇല്ലാത്ത മൂന്ന് ലക്ഷം വോട്ടുകൾ അധികമായി പോൾ ചെയ്യപ്പെട്ടു എന്ന വിവരമാണ് പുറത്തു വന്നത്. ഈ അധിക വോട്ടുകൾ ഏത് മണ്ഡലങ്ങളിലാണ്, ആർക്കു വേണ്ടിയാണ് പോൾ ചെയ്തതെന്നതിനെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല. C P I M L നേതാവായിട്ടുള്ള ദീപാങ്കർ ഭട്ടാചാര്യ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾ ഈ ചോദ്യം പൊതുമധ്യത്തിൽ ഉന്നയിച്ചെങ്കിലും കമ്മീഷൻ മൗനം പാലിക്കുകയായിരുന്നു ഉണ്ടായത്. മൂന്ന് ലക്ഷം വോട്ടുകൾ എത്രയോ മണ്ഡലങ്ങളിലെ വിജയത്തെ സ്വാധീനിക്കാൻ പര്യാപ്തമായ സ്ഥിതിക്ക് ഈ കണക്കിലെ പൊരുത്തക്കേട് സംബന്ധിച്ച വിശദീകരണം നൽകേണ്ട ബാധ്യത അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. വ്യാപകമായ ക്രമക്കേടുകളും കണക്കുകളിലെ വൈരുദ്ധ്യങ്ങളും അന്വേഷിച്ച് സത്യം പുറത്തു വരുന്നതിന് മുൻപ് പുതിയ മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ നടക്കുന്നത് തടയണമെന്നുള്ള അടിയന്തര ആവശ്യവും ഹർജിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ മാസം ഇരുപതിന് നിശ്ചയിച്ചിരിക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ തടഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികളെ സുപ്രീം കോടതി നിരീക്ഷണത്തിന് വിധേയമാക്കണമെന്നാണ് ഹർജിക്കാരൻ ആവശ്യപ്പെടുന്നത്. ജനാധിപത്യത്തിന്റെ നിഷ്പക്ഷതയും സത്യസന്ധതയും സംരക്ഷിക്കപ്പെടണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വയം തെളിയിക്കേണ്ടതായിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ ഹർജികളോടുള്ള നീതിന്യായ വ്യവസ്ഥയുടെ നിലപാട് അത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് വിവാദത്തിന് മാത്രമല്ല, രാജ്യത്തെ ഭാവി തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾക്കും മാർഗനിർദ്ദേശമാകും എന്ന കാര്യത്തിൽ ഈ കേസിന്റെ ഫലം അത് നിർണായകമായി മാറും.